മലയാളികൾക്ക് സുപരിചിതനാണ് Rajith Kumar. Bigg Boss Malayalam season 2-വിലൂടെ രജിത് കുമാർ താരമായി മാറുന്നത്. തന്റെ അശാസ്ത്രീയ പ്രസ്താവനകളിലൂടെ നേരത്തെ തന്നെ വിവാദങ്ങളിൽപ്പെട്ടിട്ടുള്ള രജിത് കുമാർ ബിഗ് ബോസിലൂടെ കൾട്ട് സ്റ്റാറായി മാറുകയായിരുന്നു. സഹതാരത്തെ കയ്യേറ്റം ചെയ്തതിന് പുറത്താക്കപ്പെട്ട രജിത്തിനെ സ്വീകരിക്കാൻ എയർപോർട്ടിലെത്തിയ ആരാധകരുടെ കൂട്ടം ഇന്നും മലയാളികൾ ഓർത്തിരിക്കുകയാണ്. ബിഗ് ബോസിലേക്ക് പിന്നീട് ചലഞ്ചറായി രജിത് കുമാർ തിരികെ വന്നിരുന്നു. ബിഗ് ബോസിന് ശേഷം സിനിമയിലും മറ്റുമൊക്കെയായി സജീവമാണ് രജിത് കുമാർ. അതേസമയം തന്റെ വിവാദ പ്രസ്താവനകളിലൂടെ രജിത് കുമാർ ഇന്നും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ഇപ്പോഴിതാ തന്നെക്കുറിച്ച് അദ്ദേഹം നടത്തിയൊരു വെളിപ്പെടുത്തൽ ചർച്ചയാവുകയാണ്. താൻ എന്തുകൊണ്ടാണ് വീണ്ടും വിവാഹം കഴിക്കാത്തത് എന്ന് വ്യക്തമാക്കുകയാണ് രജിത് കുമാർ. തന്റെ മുൻ അനുഭവത്തിന്റെ അടക്കം പശ്ചാത്തലത്തിലാണ് താൻ വിവാഹം കഴിക്കാതിരിക്കുന്നതെന്നാണ് രജിത് കുമാർ കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. അതേസമയം താൻ സ്വയം തന്റെ ലൈംഗിക ശേഷി ഇല്ലാതാക്കിയെന്നാണ് രജിത് കുമാർ പറയുന്നത്. ഒരുപാട് കയ്പേറിയ ജീവിതാനുഭവങ്ങൾ എനിക്കുണ്ട്. ഇനിയൊരു സ്ത്രീയെ കൂടെ കൊണ്ടുവന്ന് അതിന് എന്തെങ്കിലും ദോഷം വന്നാൽ വിഷമമാകും. ഒരു തവണ കല്യാണം കഴിച്ചതാണ്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണ് ഞാൻ. വീണ്ടും ഒരാളെ കൊണ്ടുവന്ന് അതിന് എന്തെങ്കിലും സംഭവിച്ചാൽ മനപ്രയാസമാകും. അതുകൊണ്ടാണ് വേണ്ടെന്ന് വെച്ചത് എന്നാണ് രജിത് കുമാർ പറയുന്നത്. ഞാൻ തന്നെ അടുത്ത തലമുറ ജനിക്കാത്ത രീതിയിൽ എല്ലാ പ്രവർത്തനങ്ങളും ആക്കി വെച്ചിട്ടുണ്ട്. ഷണ്ഡനായി ജനിക്കുന്നവരുണ്ട്, ജനങ്ങളാൽ ഷണ്ഡനാക്കപ്പെടുന്നവരുമുണ്ട്, ദൈവരാജ്യത്തെ പ്രതി സ്വയം ഷണ്ഡരാക്കുന്നവരുമുണ്ട് എന്നൊരു ബൈബിൾ വചനമുണ്ട്. ആ ഘട്ടത്തിലാണ് ഞാനിപ്പോൾ. അഭിമാനത്തോടെയാണ് പറയുന്നതെന്നും രജിത് കുമാർ പറയുന്നു. ഡോക്ടർ ബിജു എബ്രഹാം എന്നൊരു ന്യൂറോളജിസ്റ്റുണ്ട്. അദ്ദേഹം നിർമ്മാതാവും തിരക്കഥാകൃത്തും ആർട്ടിസ്റ്റുമാണ്. അദ്ദേഹം നിർമ്മിക്കുന്ന സിനിമയിൽ ഞാൻ അഭിനയിക്കുന്നുമുണ്ട്. ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഈയടുത്താണ് ഞാൻ അദ്ദേഹത്തെ കാണുകയും എന്നെ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. ഇനി എനിക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം എന്നും ഞാൻ വിശ്വസിക്കുന്നുവെന്നും രജിത് കുമാർ വെളിപ്പെടുത്തി.